അവർക്കുണ്ടായിട്ടുള്ള പ്രോമകൾ അവരുടെ അതിനനുസരിച്ചിരിക്കും ഇതൊക്കെ സിനിമക്ക് ഒരു പരിധി കൂടുതലൊന്നും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നില്ല ഇൻഫ്ലുവൻസ് ഉണ്ട് ഇല്ല എന്നല്ല പക്ഷെ അൾട്ടിമേറ്റ്ലി ആ വളർന്നു വരുന്ന ആ ചെറുപ്പക്കാരന്റെ അപ്ബ്രിങ്ങിങ്ങും കുട്ടിക്കാലം അല്ലെങ്കിൽ അയാളുടെ അഡോളപ്പ്മെന്റിൽ അയാൾ കണ്ട ചുറ്റുമുള്ള ആൾക്കാരും അവരെ എല്ലാ സാധനവും ഇൻഫ്ലുവൻസ് ചെയ്യും സിനിമ മാത്രമല്ല സൗഹൃദം ഇൻഫ്ലുവൻസ് ചെയ്യും അയാളുടെ റിലേറ്റീവ്സ് അയാൾ ഇതൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യും സിനിമ നമുക്ക് അടിച്ച് ഈ സിനിമ കണ്ടത് കൊണ്ട് ഇയാൾ എങ്ങനെയായിക്കോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല ചുറ്റുപാട് നടക്കുന്ന സിനിമയും ചിലപ്പോൾ ഇത്തരം അതും ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഞാനൊരു കാര്യം പറഞ്ഞു കേട്ടെ അതായത് ഒരു വലിയ കൊലപാതകം ആ കൊലപാതകത്തിന് ശേഷം രണ്ട് വീട്ടുകാരും തമ്മിൽ വലിയ പ്രതികാരം വർഷങ്ങളോളം പ്രതികാരം തമ്മിൽ കിട്ടൂല്ല എന്നൊക്കെയുള്ള കഥയാണ് ഗോഡ് ഫാദറിന്റെ യഥാർത്ഥ കഥ എന്റെ ലക്ഷ്മി കൈകളി കിടന്ന പെടന് വരിച്ചു എന്നൊക്കെ പറയുന്നത് വെട്ടിക്കൊന്നതാണ് ഒരു കൊലപാതകവും കാണിക്കാതെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കാലം നാനൂറ്റമ്പത് ദിവസം തിയേറ്ററിലോടിയ പടമാണ് ഗോഡ് ഫാദർ എന്ന് പറയുന്നത് ഒരു സിനിമ എങ്ങനെ ആളുകളിലേക്ക് എത്തിക്കണം എന്നുള്ളത് അതിന്റെ എഴുത്തുകാരൻ വിചാരിക്കുന്ന പോലെയാണ് ഞാൻ രണ്ടുപടം ചെയ്തു ഒരു തുള്ളി ചോലാക്കി രണ്ടുപടത്തിൽ കാണിച്ചിട്ടില്ല കാണിക്കുന്നവന് കാണിക്കുകയും ചെയ്യാം പക്ഷെ ഞാൻ ഉൾപ്പെടെ അല്ലെങ്കിൽ നമുക്ക് മുൻപേ നടന്ന ഒരു തലമുറയെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന വാക്ക് പഠിപ്പിച്ചിരിക്കുകയും അത് നിറം ശരീരം ജാതി ഇതൊക്കെ വെച്ച് പരിഹസിക്കുന്നത് മാത്രമല്ല മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്നത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് എന്ന് ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നസ്സുകാരും വാദിക്കുന്നതോ അല്ലെങ്കിൽ കൊലപാതകങ്ങൾ റീറെക്കോർഡ് ചെയ്ത് മ്യൂസിക് ഇട്ട് ഗ്ലോറിഫൈ ചെയ്യുന്നതിനെതിരെ ഒരു പൊളിറ്റിക്കൽ കറക്നസ്സിൻ്റെ വാചകങ്ങളോ എവിടെയും ഞാൻ ഇതുവരെ കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നില്ല നമ്മൾ വളരെ പരിമിതമായ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ടാണ് ഈ ഒരു മാറ്റർ എപ്പോഴും സംസാരിക്കുന്നത് ഇപ്പം ഞാൻ ഈ ഇടയ്ക്ക് ഞാൻ ക്യൂയിൽ ഇന്റർവ്യൂവിൽ ഞാൻ ഈ കാര്യം പറഞ്ഞു അപ്പോൾ അതിൽ കുറെ പേരിൽ അയ്യോ അങ്ങനെ എന്താ പറയുന്നത് ഇതാണോ അതാണെന്നൊക്കെ ചോദിച്ചാൽ കമൻറ്റ് പക്ഷേ ഞാൻ ഈ മാറ്റർ അഞ്ച് മാസം മുമ്പ് സംസാരിച്ചതാണ് അതായത് നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ കഷ്ണങ്ങൾ വരും സർട്ടിഫിക്കറ്റും സെൻസറിങ്ങും ഒക്കെ ഉള്ളൂ ഇതിന്റെ കഷ്ടങ്ങൾ വരുമല്ലോ അപ്പം ഈ ക്രൈം ഈ ലെവലിൽ ഗ്ലോറിഫൈ ചെയ്ത് അവതരിപ്പിക്കുക വില്ലനായിട്ട് അഭിനയിച്ച ആൾക്കാർ വളരെ സ്റ്റാറിനെ പോലെ നടക്കുക നിൽക്കുക നിരന്തരം കൊല്ലുക കൊലപാതകം എന്ന് പറഞ്ഞാൽ വലിയ പടങ്ങൾ ഉൾപ്പെടെ കഴുത്ത് വെട്ടിക്കളയുക മറ്റു വരും എന്ന് പറയുന്നത് നിരന്തരം കാണുമ്പോൾ ഇത് സ്വാഭാവികമാണെന്ന് തോന്നും വളരെ നാച്ചുറലായ ഒരു പ്രോസസ്സ് പോലെ വളരെ ഇന്ന് ഞാൻ പറഞ്ഞതുപോലെ അങ്ങനത്തെ സാധാരണഗതിയിൽ അല്ലാത്ത ആളുകൾക്ക് ആണെന്ന് തോന്നാം ചെറിയൊരു നിയന്ത്രണം ഉള്ളത് നമ്മുടെ നാട്ടില് കളിപ്പാട്ടങ്ങളുടെ കൂട്ടത്തിൽ തോക്ക് വിൽക്കുന്ന നാടായിരുന്നു കാറും പി പിയും ഡോളും അതിന്റെ പുറത്ത് തോക്കുമുണ്ട് ഇത് മേടിച്ച് പിള്ളേർ പരസ്പരം വെടിവെച്ച് കളിക്കുന്നുണ്ട് കളിപ്പാട്ടത്തിൽ ഒരു തോക്കുണ്ട് അങ്ങനെ ഒരു നാടായത് അപ്പോൾ ഒരു കൺട്രോൾ ഉണ്ടെങ്കിൽ നല്ലതാണ് എന്ന് തോന്നുന്നു